2025 വനിതാ ഏകദിന ലോകകപ്പിന്റെ വേദികൾ അന്താരാഷ്ട്ര cricket council ICC പ്രഖ്യാപിച്ചു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള cricket വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി അഞ്ച് വേദികളിലായാണ് ടൂർണമെന്റ് നടക്കുന്നത്. സെപ്റ്റംബർ 30 മുതൽ നവംബർ 2 വരെ എട്ട് ടീമുകൾ മത്സരിക്കും. 12 വർഷത്തിന് ശേഷമാണ് വനിതാ ലോകകപ്പിന് ഇന്ത്യ വേദിയാകുന്നത്. 30 ഒക്ടോബർ, 29 തീയതികളിൽ സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. നവംബർ 2-നാണ് ഫൈനൽ. അതേസമയം പാകിസ്ഥാന്റെ എല്ലാ മത്സരങ്ങളും കൊളംബോയിൽ വെച്ചാണ് നടക്കുക. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാന്റെ മത്സരങ്ങൾ ഇന്ത്യയ്ക്ക് പുറത്തു നടത്താൻ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് ബിസിസിഐയും പാകിസ്ഥാൻ cricket ബോർഡും നേരത്തെ ധാരണയിലെത്തിയിരുന്നു. പാകിസ്ഥാൻ നോക്കൌട്ട് റൗണ്ടുകളിൽ യോഗ്യത നേടുന്നതിനനുസരിച്ചാണ് സെമി ഫൈനൽ മത്സരങ്ങളുടെ വേദിയിലും തീരുമാനമെടുക്കുക. അടുത്തിടെ പാകിസ്ഥാനിൽ നടന്ന ICC champions ട്രോഫിക്കായി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിരുന്നില്ല. പകരം ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിലാക്കി ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിൽ നടത്തുകയായിരുന്നു. 2024 മുതൽ 2027 വരെ കാലത്ത് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ നടക്കുന്ന എല്ലാ ICC ടൂർണമെന്റുകൾക്കും ഹൈബ്രിഡ് മോഡൽ ഏർപ്പെടുത്താൻ ICC തീരുമാനിച്ചിരുന്നു.